പിശാചിൻ്റെ ശക്തി അനന്തമല്ല. അവനൊരു സൃഷ്ടി മാത്രമാണ്, ഒരു സൃഷ്ടി മാത്രമാണ്. മാലാഖയായിട്ട് ദൈവം സൃഷ്ടിച്ചു, എന്നിട്ട് അവൻ സ്വയം ദുഷ്ടനായി തീർന്നു. പൂർണ്ണമായ അരൂപി എന്ന നിലയിൽ അവൻ ശക്തനാണ്. പൂർണ്ണമായ അരൂപിയാണല്ലോ, ശരീരമല്ലല്ലോ, അശരീരിയല്ലേ. അതുകൊണ്ട് ചില ശക്തികളൊക്കെ ഉണ്ട്. ദൈവരാജ്യത്തിൻ്റെ നിർമ്മിതി തടയാൻ അവൻ ശക്തനല്ല. ദൈവരാജ്യത്തിൻ്റെ നിർമ്മിതി, the building up of the kingdom of God, അത് തടയാൻ, പ്രിവെൻറ്റ് ചെയ്യാൻ അവൻ ശക്തനല്ല. കുറേ എന്തൊക്കെയോ കാട്ടിക്കൂട്ടും, പക്ഷേ അവൻ വിജയിക്കില്ല. അന്തിമ വിജയം കർത്താവിൻ്റെതാണ്. പക്ഷേ കുറേ മനുഷ്യരൊക്കെ നാശത്തിലേക്ക് വലിച്ചിഴയ്ക്കാനായിട്ട് കഠിനമായിട്ട് പരിശ്രമങ്ങൾ നടത്തും. എന്നാലും പിശാചിനെ അവൻ്റെ ദുഷ്പ്രവർത്തനത്തിന് ദൈവം അനുവദിക്കാറുണ്ട്. ശക്തിയോടും സൗമ്യതയോടും കൂടി മനുഷ്യൻ്റെയും ലോകത്തിൻ്റെയും ചരിത്രത്തെ നിയന്ത്രിച്ച് നയിക്കുന്ന ദൈവിക പരിപാലന പിശാചിനെ അവൻ്റെ പ്രവർത്തനത്തിന് അനുവദിക്കാറുണ്ട്.